വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്ക് അഥവാ അസിഡിറ്റി, ഗ്യാസ് ട്രബിള്, ഗ്യാസ്ട്രൈറ്റിസ്, പുളിച്ച് തികട്ടൽ, നെഞ്ചെരിച്ചിൽ, വയറുവേദന, ദഹന പ്രശ്നങ്ങൾ, ഇതെല്ലാം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു ജ്യൂസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ചെയ്താൽ ഈ പ്രശ്നം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഇതിന് നമുക്ക് വേണ്ടത് ഓറഞ്ചാണ്. ഒരു ഓറഞ്ച് എടുക്കുക, തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. ഒരു പിടി മുന്തിരി എടുക്കുക, അതുപോലെ ഒരു മുസമ്പി തൊലിയൊക്കെ കളഞ്ഞെടുക്കുക, ഒരു ക്യാരറ്റും. ഇതൊക്കെ നന്നായി ഒരു മിക്സിയിലിട്ട്, ക്യാരറ്റ് ആകുമ്പോൾ ചെറുതാക്കി അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ഇട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായി ജ്യൂസാക്കി എടുക്കുക. നന്നായി ജ്യൂസാക്കി എടുത്തിട്ട് രാവിലെ വെറും വയറിൽ കഴിക്കുക. അതേപോലെ തന്നെ രാത്രി ഉണ്ടാക്കിയിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പും കഴിക്കുക. രാത്രി ഭക്ഷണം കുറച്ച് നേരത്തെ ആക്കുക. ഒരു ആറു മണി ഏഴ് മണി സമയത്ത് ഭക്ഷണം കഴിക്കുക. ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങുക. ആ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു ജ്യൂസ് കഴിക്കുക. ഇങ്ങനെ രണ്ട് നേരം കൃത്യമായിട്ട് ചെയ്താൽ ഒരാഴ്ച ചെയ്തു നോക്കുക. അല്ലെങ്കിൽ വലിയ മാറ്റമൊന്നും വന്നില്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം വരെ ചെയ്യുക. പൂർണ്ണമായിട്ട് അസിഡിറ്റി പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഹെവി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കുക. എണ്ണയിൽ വറുത്തത്, മാംസാഹാരങ്ങൾ ഒക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങളൊന്നിങ്ങനെ ക്ഷമിച്ചു നിന്നാൽ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.